ഷാർജയിലെ ഒരു പൊതുപരിപാടിയിൽ നടൻ prithvirajsukumaran കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ തരത്തിൽ വൈറലാവുകയാണ്. ബ്ലസ്സി സംവിധാനം ചെയ്ത aadujeevitham എന്ന തൻ്റെ ചിത്രത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് ചുരുക്കി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഒരു ജൂറിയിലെ പത്ത് പേര് കണ്ട് ഇഷ്ടപ്പെടാനല്ല ഒരു സിനിമ എടുക്കുന്നത്, അത് പ്രേക്ഷകർക്ക് വേണ്ടിയുള്ളതാണ്, പ്രേക്ഷകരാണ് അത് അംഗീകരിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ ചിത്രം വലിയ വിജയമായിരുന്നു, നമുക്കറിയാം. അത് പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. അതിന് അദ്ദേഹം നന്ദിയും പറയുന്നുണ്ട്. ഏതായാലും ഇത്തവണത്തെ ചലച്ചിത്ര അവാർഡ് നിർണയം വന്നപ്പോൾ, ദേശീയ ചലച്ചിത്ര പുരസ്കാരം നിർണയിച്ചപ്പോൾ aadujeevitham ഏത് രീതിയിലാണ് തടഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ നമ്മളെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ എപ്പിസോഡിൽ തന്നെ ആ വിഷയത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ പൃഥ്വിയുടെ ഈ ഒരു പ്രതികരണം ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്, ചർച്ച അർഹിക്കുന്നതുമാണ്. പക്ഷേ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾക്കെതിരെയും വലിയ ആരോപണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒന്ന് തന്നെയാണ് നടൻ ദേവൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. പൃഥ്വിയുടെ empuran എന്ന സിനിമയെക്കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. empuran വെറും നോൺസെൻസ് ആണ്, അതിൽ ദേശവിരുദ്ധത മാത്രമാണുള്ളത് എന്നായിരുന്നു ദേവന്റെ പ്രതികരണം. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് പരിശോധിക്കുകയാണ് ഔട്ട് ഓഫ് ഫോക്കസിൽ അടുത്തതായി. അജിംസ്, എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കാരണം പൃഥ്വിരാജിനെ നമുക്കറിയാവുന്നത് തന്നെയാണ്, empuran വിഷയത്തിലൊക്കെ ഏത് രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്രതികരണം, അതിനുശേഷമുള്ള സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ എങ്ങനെ കാണും? ഒരു രാഷ്ട്രീയ നീക്കം തന്നെയല്ലേ നടന്നത്?
അത് തുറന്നു പറയാവുന്ന ഒരു രാഷ്ട്രീയ നിഷ്കളങ്കത ദേവനുണ്ട് എന്നുള്ളതാണ് ആ അഭിമുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. The new Indian എക്സ്പ്രസിൻ്റെ പ്രതിവാര അഭിമുഖ പരിപാടിയിലാണ് ദേവനെ അവർ ചൂസ് ചെയ്തത്. അപ്പോൾ ദേവൻ നമുക്കറിയാം, ദേവൻ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്, ഉപാധ്യക്ഷനായിരുന്നു. അപ്പോൾ നമ്മുടെ കെ സുരേന്ദ്രൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് കെ സുരേന്ദ്രൻ തന്നെയാണ് അദ്ദേഹത്തെ ഉപാധ്യക്ഷനാക്കിയത്. ഈ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ആ പൊസിഷനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ അബ്ദുള്ള കുട്ടിക്ക് ഇരുന്ന പൊസിഷനാണ്, ഇപ്പോൾ ദേശീയ ഉപാധ്യക്ഷനാണ് അദ്ദേഹം. ഉപാധ്യക്ഷന്മാർ കുറേ ഉണ്ട് ബി ജെ പിക്ക്. അപ്പോൾ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആ പൊസിഷൻ സ്വാഭാവികമായിട്ട് ആൾ, അതായത് മുതിർന്ന ആൾക്കാരെ പരിഗണിക്കുക, അതായത് വേറെ പാർട്ടിയിൽ നിന്ന് വരുന്നവരെ അക്കോമഡേറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഉപാധ്യക്ഷനാക്കുക. വേറെ പണിയൊന്നുമില്ല, ഉപാധ്യക്ഷനായിരുന്നു കൊടുത്താൽ മതി. ഇപ്പോൾ അദ്ദേഹം ഉപാധ്യക്ഷനല്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ അദ്ദേഹം മാറിയിട്ടുണ്ട്. പക്ഷേ ദേവൻ ബി ജെ പി ആണ്. ഇപ്പോൾ ദേശീയ സിനിമാ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തതാണ് aadujeevitham തടഞ്ഞതിനെ പറ്റി. പക്ഷേ സിനിമാ മേഖലയിൽ നിന്ന് അതിനോട് ഏറ്റവും ഷാർപ്പായി ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടായത് നടി ഉർവശിയാണ്. ഉർവശി അറിയാം, ഉർവശി മികച്ച നടി എന്നുള്ള അവാർഡ് ഷെയർ ചെയ്യേണ്ടി വന്നു. അതിലവർ അതൃപ്തി പ്രകടിപ്പിച്ചതോടൊപ്പം തന്നെ aadujeevitham തഴഞ്ഞതിനെക്കുറിച്ച് അവർ അതിശക്തമായി അവർ പ്രതികരിച്ചു.
ചോദിച്ചു.
ആ പ്രതികരണം എങ്ങനെയാണെന്ന്, രാഷ്ട്രീയ നിലപാടുകളല്ല സിനിമയുടെ ക്വാളിറ്റി നിശ്ചയിക്കേണ്ടത്. രാഷ്ട്രീയ നിലപാടുകൾ വേറെ, സിനിമ സിനിമയായിട്ട് തന്നെ കാണണം. aadujeevitham തീർച്ചയായിട്ടും അവാർഡിന് അർഹ അർഹമായ ഒരു സിനിമയാണ് എന്ന് ഉർവശി പറയാൻ, അങ്ങനെ പറയാൻ ആരെങ്കിലും നടന്മാർ പോലും തയ്യാറായിട്ടില്ല. പൃഥ്വിരാജിനെ പിന്തുണച്ച് വരാനും ആ സമയത്ത് മലയാള സിനിമയിൽ ആരും വന്നിട്ടില്ല. പക്ഷെ ഉർവശി ആ ഒരു ധീരത കാണിച്ചിരുന്നു.
പിന്നെ ദേവൻ പറയുന്നത് എമ്പുരാനെ കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം എന്തുകൊണ്ട് aadujeevitham തഴഞ്ഞു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം എമ്പുരാൻ ഇറങ്ങിയ സമയമായിരുന്നു അത്. എമ്പുരാൻ എമ്പുരാൻ്റെ പ്രമേയം എന്താണെന്നും അന്ന് നിരവധി തവണ ഡിസ്കസ് ചെയ്യപ്പെട്ടതാണ്. അത് ഗുജറാത്ത് കലാപമാണ്. ഗുജറാത്ത് കലാപത്തെ ഊന്നിയുള്ള ആ പ്ലോട്ടിൽ നിന്നുള്ളൊരു സിനിമയാണ് എമ്പുരാൻ. അപ്പോൾ ആ സിനിമ ഇറങ്ങിയത് തന്നെ വലിയ വിവാദമായി. അതേ തുടർന്നാണ് aadujeevitham വന്നപ്പോൾ അത് നിഷ്കരുണം തടയപ്പെട്ടത് എന്ന് നമുക്കറിയാം. അപ്പോൾ സിനി അവ രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ മല ദേശീയ അവാർഡ് എങ്ങനെയാണ് പ്രഖ്യാപിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. മുമ്പ് ഭരത് മോഹൻലാൽ, ഭരത് മമ്മൂട്ടി എന്നൊക്കെ പലരും ഈ മോഹൻലാൽ മമ്മൂട്ടിനെ വിശേഷിപ്പിച്ചിരുന്നു. ഇപ്പോൾ ആരും അങ്ങനെ പറയാറ് പോലുമില്ലല്ലോ.
ഇല്ല,
അതായത് നാഷണൽ അവാർഡ് കിട്ടുക എന്നുള്ളത് ഒരു ക്രെഡിറ്റേ അല്ല എന്ന്. നാഷണൽ അവാർഡ് കിട്ടുന്നത് ഒരു ക്രെഡിറ്റേ അല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അതിപ്പോൾ ആർക്ക് പത്മശ്രീ അവാർഡിൻ്റെ ഒരു ദുരവസ്ഥയിലേക്കാണെന്ന് സിനിമയിലെ ദേശീയ അവാർഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയ അവാർഡ് പുരസ്കാരത്തിന് അർഹമായ ചിത്രം എന്നത് ഒരു സിനിമയുടെ മേന്മ കൂട്ടുന്നില്ല എന്ന് മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ദേശീയ അവാർഡുകൾ ലഭിച്ച ചിത്രം എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നെങ്കിൽ ഇന്നത് കേരള സ്റ്റോറിക്കും കാശ്മീർ ഫയൽസിനും ഷാറൂഖ് ഖാനും ഒക്കെ കിട്ടുന്ന ഒരു അവാർഡായി അത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഷാറൂഖ് ഖാൻ മോശം നടനാണെന്നല്ല പറഞ്ഞത്,
ഏത് ചിത്രത്തിനാണ് കൊടുത്തതെന്ന് കൂടെ നോക്കണമല്ലോ.
അതാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ആ അവാർഡിൻ്റെ അവസ്ഥ. അപ്പോൾ ദേശീയ അവാർഡിന് കിട്ടിയില്ല എന്നുള്ളത് ആടുജീവിതത്തിനും എമ്പുരാനും ഒക്കെ ഒരു വേറെ ക്രെഡിറ്റായി മാറുന്നൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
അതുകൊണ്ടാണ് പൃഥ്വിരാജ് പറഞ്ഞത് പത്ത് പേര് കണ്ടിട്ടല്ല, കാരണം ഇതിൻ്റെ ജൂറി ചെയർമാൻ എന്ന് പറഞ്ഞിരുന്നു. അല്ല, ജൂറി ചെയർമാൻ എന്തുകൊണ്ട് ഈ നിലപാട് സ്വീകരിച്ചു എന്നതിനെക്കുറിച്ച് മലയാളിയായ ജൂറി അംഗം പുറത്തു വന്ന മാധ്യമങ്ങളോട് പറഞ്ഞെന്താണ്, ജൂറി ചെയർമാൻ ഇത് മുമ്പ് കണ്ടതാണ്, അദ്ദേഹത്തിന് ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നാണ്. അപ്പോൾ അതാണ് കാരണമെങ്കിൽ അതാണ് കാരണമെങ്കിൽ പത്ത് പേര് കണ്ടിട്ട് മാർക്കിടുന്നതല്ല അവാർഡ്. ഈ സിനിമയ്ക്കുള്ള ആടുജീവിതത്തിനുള്ള അവാർഡ് ജനങ്ങൾ തന്നിട്ടുണ്ട്. നമ്മളൊക്കെ കണ്ടതാണ് ആ സിനിമ. ആ സിനിമ തീർച്ചയായിട്ടും അവാർഡിന് അർഹമായ സിനിമ തന്നെയാണ്. പല പല തലങ്ങളിൽ അവാർഡ് ലഭിക്കേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. അത് സിനിമാറ്റോഗ്രഫി ആണെങ്കിലും അഭിനയമാണെങ്കിലും അതിൻ്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഇനി കോസ്റ്റ്യൂം ഡയറക്ഷൻ ആണെങ്കിലും എല്ലാത്തിലും അവാർഡിന് ലഭ്യമായ ക്വാളിറ്റി, ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റി ആ സിനിമ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബി ബി ജെ പിക്കെതിരെ ഒരു സിനിമ സിനിമയിൽ പ്രമേയം വന്നാൽ അവാർഡ് കിട്ടില്ല എന്നുള്ളത് ഒരു എന്താണ് നിതാന്ത സത്യമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അതിലിപ്പോൾ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? ദേവൻ അത് കുറച്ചുകൂടി നിഷ്കളങ്കത കൊണ്ട് വിശദീകരിച്ചു എന്നേ ഉള്ളൂ.
നൗഫൽ എങ്ങനെയാ വിഷയത്തെ കാണുന്നത്?
അല്ല, ഈ കേരള സ്റ്റോറി മികച്ച സിനിമയാകുന്ന ഇന്ത്യയിൽ ആടുജീവിതത്തിന് അവാർഡ് കിട്ടാത്തതിൽ ഒരത്ഭുതവുമില്ല. കാരണം aadujeevitham എന്ന സിനിമ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഒരു പക്ഷേ അവാർഡ് കൊടുക്കാൻ പറ്റിയിരിക്കും. പക്ഷേ അതേ പൃഥ്വിരാജാണ് എമ്പുരാൻ ചെയ്തത് എന്നുള്ളത് കൊണ്ടാണ് അവാർഡ് കൊടുക്കുക.
എമ്പുരാനെടുത്തത്
അതൊക്കെ വളരെ കൃത്യമായി ആർക്കും ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന ഒന്നാണ്. കാരണം കേരള സ്റ്റോറി എന്ന് പറയുന്നൊരു സിനിമ ഇന്ത്യയിലെ മികച്ച സിനിമയായി മാറുന്നത് എങ്ങനെയാണ് എന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്നതിൻ്റെ ഉത്തരം ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും നമ്മൾ ഒരു ഒരു തരത്തിലും ഒരു ചർച്ച ചെയ്യേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ aadujeevitham പിന്നെ സംസ്ഥാന സിനിമാ അവാർഡിൽ ഒൻപത് അവാർഡുകളാണ് aadujeevitham കരസ്ഥമാക്കിയത്. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് ആക്ടർ അല്ല best director, best actor, best adapted screenplay, best cinematography, best sound mixing, അതിന് റസൂൽ പൂക്കുട്ടിക്ക് കിട്ടിയത്, best makeup artist, best colourist, best film with popular appeal. ഇത്രയും ഒൻപത് അവാർഡുകൾ കിട്ടിയ ഒരു സിനിമയ്ക്ക് ഒരു അവാർഡിന് പോലും ദേശീയ അവാർഡിലേക്ക് പരിഗണിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം അതിൽ തികച്ചും രാഷ്ട്രീയമായ ഒന്ന് തന്നെയാണുള്ളത്. കാരണം പിന്നെ aadujeevitham സിനിമ കണ്ടവർക്കറിയാം, ദേശീയതലത്തിൽ ഈ ആ തവണ അവാർഡ് കൊടുത്തതും അല്ലാത്തതുമായ സിനിമകൾ വാച്ച് ചെയ്തവർക്കും അറിയാം ആടുജീവിതത്തിന് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു അവാർഡെങ്കിലും കൊടുക്കാവുന്ന ഒന്നുണ്ട്. അഭിനയത്തിനോ അല്ലെങ്കിൽ സിനിമാറ്റോഗ്രഫിക്കോ മറ്റ് സൗണ്ട് മിക്സിങ്ങിനോ മ്യൂസിക്കിനോ ഒക്കെ അവാർഡ് കൊടുക്കാവുന്നൊരു സിനിമയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ ഈ സിനിമാ പ്രവർത്തകർക്ക് സിനിമയിലോ അല്ലെങ്കിൽ പുറത്തോ ഈ സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ ഇനി എന്തില്ല, ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് അവരെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം. അവരുടെ ആജ്ഞാനുവർത്തികളായി അവർ പറയുന്ന അവരുടെ പ്രൊപ്പഗണ്ടക്കനുസരിച്ചുള്ള സിനിമകൾ നിർമ്മിക്കണമെന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ആ ജൂറിയെ കൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ആടുജീവിതത്തിന് തഴഞ്ഞതിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് പലപ്പോഴും പറയാൻ തോന്നിയിട്ടുള്ള കാര്യം, ആടുജീവിതത്തിന് ഒൻപത് അവാർഡുകൾ നമ്മുടെ സംസ്ഥാന പിന്നെ ജൂറി കൊടുത്തപ്പോൾ മ്യൂസിക്കിനുള്ള അവാർഡ് എ ആർ റഹ്മാന് കൊടുക്കുകയും ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളൊരു സംശയം എനിക്കിപ്പോഴുണ്ട്. ആ തവണ കൊടുത്ത മ്യൂസിക്കിന് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനോ സംഗീതത്തിനോ ഒന്നിനും അങ്ങനെ എ ആർ റഹ്മാൻ പരിഗണിക്കുകയും ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് എനിക്ക് അറിയില്ല. ഏതായാലും ഞാൻ പറഞ്ഞ അത്രയേ ഉള്ളൂ, സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുമ്പോഴും അതിൽ രാഷ്ട്രീയം കാണുന്നൊരവസ്ഥയിലേക്ക് രാജ്യം മാറിയിരിക്കുന്നു. അതിൻ്റെ ബലിയാടാണ് ആട് aadujeevitham, ആടല്ല aadujeevitham.
അതെ, അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അത് തന്നെയാണ് ഇതിന് കാരണമെന്ന് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും, ജനങ്ങൾക്കെല്ലാം തന്നെ അത് അറിയാവുന്നതുമാണ്.